ടാക്സിയിൽ പോയിട്ട് അന്നൊക്കെ പിന്നെ ക്ലീനറായിട്ട് പോയിട്ട് പിന്നീട് ഡ്രൈവറായി മാറുന്ന ഈ രണ്ട് ഓപ്ഷനേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ടാക്സി ഫീൽഡിനോട് എനിക്കങ്ങ് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ ഒരു ടൈലറായിട്ടാണ്. അങ്ങനെ വർഷങ്ങൾ ഒരു 6-7 വർഷങ്ങൾ പിന്നെ ടൈലറിങ് ജോലി തന്നെയായിരുന്നു വയനാട്ടിൽ തന്നെ.
വയനാട്ടിൽ തന്നെ.
അതിൻ്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞു, നല്ല രീതിയിലൊക്കെ പോവായിരുന്നു. അങ്ങനെ 2008 2009 ആദ്യത്തെ ഒരു പ്രളയം നടന്ന സമയമുണ്ടായിരുന്നു. ഈ സമയത്ത്, ഈ പ്രളയത്തിൻ്റെ സമയത്ത് എൻ്റെ വീടിൻ്റെ മുകളിൽ മണ്ണിടിഞ്ഞിട്ട് ആ വീട് പോയി. വീട് പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ടൈലറിങ് ജോലി കൊണ്ട് എന്തായാലും വീട് വെക്കാൻ പറ്റില്ല. അങ്ങനെ ആ ഒരു ജോലി ഒഴിവാക്കി. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഗൾഫിലും പോയി. ഒരു വർഷം ഗൾഫിലും നിന്ന് പ്രവാസം നിന്ന് ഞാൻ അങ്ങോട്ട് വന്നു ചെയ്തിരുന്നു.
പ്രവാസം ഒന്ന്.
അത് കഴിഞ്ഞിട്ട് ഞാൻ
അപ്പോൾ ഈ പ്രവാസത്തിലേക്ക് പോയപ്പോഴും ഇതേ ജോബ് തന്നെയാണോ ചെയ്തിരുന്നത്?
അല്ല, അവിടെ ഞാൻ ഡ്രൈവറായിട്ടാണ് പോയത്.
ഡ്രൈവറായിട്ട്.
അത് ഒരു ഒരു കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് മാറി നിന്നതാണ്. നമ്മളിവിടുന്ന് മാറി നിന്ന്. അപ്പോൾ
ഞാനത് ചോദിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ സാർ. തീർച്ചയായിട്ടും വളർന്നു വരുന്ന ഒരു സംരംഭകൻ അറിഞ്ഞിരിക്കണം ഇതുപോലുള്ള ബിസിനസ് പേഴ്സൺസ് എങ്ങനെയാണ്, ഏതെല്ലാം മേഖലകളിൽ കൂടെയാണ് അല്ലെങ്കിൽ ഏതെല്ലാം ഘട്ടങ്ങളിൽ കൂടെയാണ് കടന്നു വന്നേക്കണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, പ്രവാസിയായിട്ടുള്ള സമയത്ത് ഏതാണ് ജോബ് ചെയ്തതെന്നുള്ളത് ഞാൻ ചോദിച്ചത് അതുകൊണ്ടാട്ടോ. അപ്പോൾ അവിടെ ഡ്രൈവറായിരുന്നു, നാട്ടിൽ ടൈലറിങ് ആയിരുന്നു അല്ലേ?
ഞാൻ ടൈലറിങ് ആണെങ്കിലും ഈ സമയത്തൊക്കെ എനിക്ക് വേറെ കുറേ ബിസിനസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ 7ാം ക്ലാസ് പഠിക്കുമ്പോഴേ ഉപ്പയുടെ അനിയൻ്റെ ഒരു കട ഉണ്ടായിരുന്നു. അവിടെ ആ കടയിൽ ഞാൻ നിൽക്കുമായിരുന്നു. അപ്പം 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഞാൻ മലപ്പുറത്താണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരു പലചരക്ക് കടയിൽ ഞാൻ അവിടെ നിന്ന് ആദ്യമൊക്കെ എനിക്ക് അങ്ങോട്ടേക്ക് പിന്നെ പോകാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ, അപ്പോൾ ആദ്യമൊക്കെ നമ്മളോട് പറയുക വരണ്ട പഠിക്കാൻ പോകാനൊക്കെ പറയും. പക്ഷെ ഞാനവിടെ നിന്ന് നിന്ന് ലാസ്റ്റ് ഞാൻ കട നടത്തുന്ന ലെവലിലേക്കായി. അത് കഴിഞ്ഞ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എനിക്ക് അപ്പോൾ അന്ന് ഞാൻ ഈ പിന്നെ സ്റ്റോറികളൊക്കെ വായിക്കുമായിരുന്നു.
അപ്പൊ അന്നേ ചെറുപ്പത്തിൽ തന്നെ ഒരു ബിസിനസ് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു,
ഈ നമുക്ക് പിന്നെ മനോരമയിലൊക്കെ വരുന്ന സ്റ്റോറികളൊക്കെ ഉണ്ടാവില്ല, അതേപോലെ ബിസിനസ് സ്റ്റോറികൾ ഞാൻ വായിക്കുമായിരുന്നു.
താല്പര്യമുണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് അന്ന് ബിസിനസ്സുകാരനാവണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷേ ഞാനത് ടൈലറിങ്ങിലാണ് എത്തിപ്പോയത്. ആ എത്തിപ്പോയ സമയത്ത്
ഈ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഞാൻ ചില ആൾക്കാരോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചോദ്യം ഇപ്പോൾ ചോദിക്കുകയാണ്, അത് സ്വന്തം കാശ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനായിട്ട് വേണ്ടി മാത്രമാണോ, അതോ കുറച്ച് പേർക്ക് ഒരു സമ്പാദ്യം ഉണ്ടാക്കി കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണോ? ഇതിൽ ഏതാണ് ശരിക്കും കൂടുതലായിട്ട് വരുന്നത്?
ഈ ബിസിനസ് എന്ന് പറയുന്നത് അതൊരു പാഷനാണ്. നമുക്ക് പണം ഉണ്ടാക്കുക എന്നല്ല, പണം നമുക്ക് താനെ വരും.
താനെ വരും,
പണം നമ്മളിപ്പോൾ ഒരു പിന്നെ പലരും കൃഷി പിന്നെ ഈ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ അവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങിക്കഴിഞ്ഞ് പിറ്റത്തെ പിന്നെ ആഴ്ചയിൽ അല്ലെങ്കിൽ പിറ്റത്തെ മാസം അല്ലെങ്കിൽ ആ സ്പോട്ടിൽ വരുമാനം വന്നിട്ടില്ലെങ്കിൽ ഇവർക്ക് ടെൻഷനാവും, അത് സ്ട്രെസ്സാവും.
പ്രോഫിറ്റ് വരും. അതെ അതെ.
അപ്പോൾ കുടുംബത്തിലൊന്നും ഇവർക്ക് ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൊതുവെ ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഈ എല്ലാ
അതും പ്രത്യേകിച്ച് പഠനമൊക്കെ നിർത്തി വെച്ചിട്ട് പോയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരും.
അതെ, ഈ കണക്കുകളൊക്കെ ഇങ്ങനെ ബോധിപ്പിച്ച് ഞാൻ ഇങ്ങനെയാണ് ഇന്ന രീതിയിലാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് എങ്ങും എത്താൻ പറ്റില്ല.
നമ്മൾ കാത്തിരിക്കണം. കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പല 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 പിന്നെ രീതിയിലുള്ള പിന്നെ ഒരു ബിസിനസ്സിനെ നമ്മളൊരു കൃഷിയായിട്ട് ബന്ധപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ഒരു ചീരക്കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു 2 ആഴ്ച കൊണ്ട് നമുക്കത് പറിച്ചിട്ട് വിളവ് കിട്ടും.
ക്ഷമ വേണം.
വാഴക്കൃഷിയാണെങ്കിൽ 1 വർഷം കൊണ്ട് കിട്ടും. കപ്പയാണെങ്കിൽ 6 മാസം കൊണ്ട് കിട്ടും. അങ്ങനെയുള്ള ഓരോ രീതിയിലുള്ള പിന്നെ ഇത് കിട്ടും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു തട്ടുകട തുടങ്ങുന്നതിന് അവൻ അന്ന് വൈകുന്നേരം തന്നെ അവൻ്റെ ലാഭം നഷ്ടമൊക്കെ അറിയും. അതേപോലെ തന്നെ മറ്റുള്ള രീതിയിലുള്ള ഓരോ ബിസിനസ്സിനും ഓരോ ടൈം കഴിഞ്ഞാൽ ഒരു ടൈമിന് അതിൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ കൃഷിയിൽ നമ്മളൊരു പിന്നെ ഒരു തെങ്ങ് വെക്കുകയാണെങ്കിൽ ആ തെങ്ങ് വളർന്ന് വന്ന് ആദ്യം ഇതിൻ്റെ വളർച്ച താഴോട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കൊന്നും കാണാൻ കഴിയില്ല.
വേര് പിടിച്ചു വരുന്നത് നമ്മൾ അറിയുന്നില്ല.
ബിസിനസ്സിൽ പിന്നെ ഒന്നും കാണൂല, ഒരു ഇൻകം ഉണ്ടാവില്ല. പക്ഷേ അങ്ങോട്ടേക്ക് ഇങ്ങനെ പോവുക ചെയ്യുക.
അതെ,
ഒരു 4-5 വർഷം അങ്ങോട്ടേക്ക് തന്നെ നമ്മൾ കൊടുക്കണം.
വളമായിട്ടും വെള്ളമായിട്ടും കൃഷിക്ക് കൊടുക്കുന്ന പോലെ തന്നെ
ബിസിനസ്സുകാരനാണെങ്കിൽ അവൻ പാനിക്കാവും, കാരണം കുടുംബത്തിലൊന്നും ഇത് കാണിച്ചു കൊടുക്കാനില്ല.
കാണുന്നില്ല, ഔട്ട്പുട്ട് കാണുന്നില്ല,
പക്ഷേ വൺസ് ഇത് വളർന്ന് അങ്ങ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വരൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ തലമുറയും തൊട്ടടുത്ത തലമുറയും അത് കഴിഞ്ഞിട്ടുള്ള തലമുറക്കുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടും.
അതിൽ നിന്ന് കിട്ടും. അതെ
അതുമാത്രമല്ല അതിൽ നിന്ന് ഒരു സാധനം പോലും ഒഴിവാക്കാണ്ടാവില്ല. അതിലുള്ള എല്ലാ സാധനങ്ങളും വരുമാനം തന്നെ.
അതെ, ഈവൻ എക്സ്പീരിയൻസ് പോലും നമുക്ക് അടുത്ത തലമുറ കൊടുക്കാനുള്ള ഒരു വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
യെസ്. അപ്പോൾ അതാണ് ബിസിനസ്സിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്.
അതെ
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാൻ ടൈലറിങ് ആണെന്നുണ്ടെങ്കിലും ഈ ടൈലറിങ്ങിൻ്റെ സമയത്ത് എനിക്കൊരു സ്വഭാവമുണ്ട്. ബാംഗ്ലൂർ പോയിട്ട് ക്ലോത്ത് എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് എൻ്റെ ടൗണിലുള്ള ഈ ടാക്സി അതേപോലെ കച്ചവടക്കാർക്ക് വീടുകളിലൊക്കെ ഇൻസ്റ്റാൾമെൻ്റായിട്ട് പ്രോഡക്റ്റ് വിൽക്കും. അതേപോലെ തന്നെ അന്ന് ഞാനിങ്ങനെ പിന്നെ സാധാരണക്കാരനാണെങ്കിലും ഒരു അസാധാരണമായിട്ട് തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എൻ്റെ 18-ാം വയസ്സിലൊക്കെ ഞാനൊരു 1 lakh റുപ്പീസിൻ്റെ ചിട്ടിയിലൊക്കെ ചേർന്നിട്ട് ആ പൈസ കിട്ടിയിട്ട് ഞാൻ ബൈക്ക്, അന്നൊന്നും ആരുടെ അടുത്തും ബൈക്കൊന്നുമില്ല, പക്ഷേ ഞാൻ ബൈക്കൊക്കെ ആയിട്ട് പിന്നെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്, പക്ഷേ ഈ ഓരോ ബിസിനസ്സും ഞാൻ പരാജയപ്പെടുകയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തുണിക്കച്ചവടം ചെയ്ത് എനിക്ക് നല്ല പൈസ, ഒരു ആക്സിഡൻറ്റ് വന്നു. ആക്സിഡൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് പോയിട്ട് ഡെയിലി കളക്ഷൻ എടുക്കാൻ പറ്റിയില്ല. ഈ കളക്ഷൻ എടുക്കാൻ പറ്റാത്ത പുതിയ ആളുകൾ വന്ന് ഈ റൂട്ടിൽ കയറി എൻ്റെ ബിസിനസ് പോയി. അപ്പോൾ ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പരാജയങ്ങളാണ് ഏറ്റവും കൂടുതൽ വന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ആ തുണീൻ്റെ കച്ചവടം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യാണ്, പിന്നെ ഒരു ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ടെക്സ്റ്റൈൽസിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ട് ആ ടെക്സ്റ്റൈൽസിൻ്റെ പിന്നെ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ടൈലർ ഷോപ്പിനോട് ചേർന്ന് വലിയ റൂമൊക്കെ എടുത്ത് ഇതിൻ്റെ വാടക ഒന്നും കൊടുക്കാൻ കഴിയാതെ ഞാൻ എന്തായി, കടത്തിലായി. കടം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഇന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ വന്നപ്പോൾ
പലിശയിലേക്ക് പോകും അല്ലേ?
പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ മൂത്തമാരുടെ മോനോട് പറഞ്ഞ് എനിക്കൊരു വിസ, എന്തെങ്കിലും ഒരു വിസ വേണം. അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങോട്ട് എന്ത് വിസ കിട്ടുക, ആ കിട്ടുന്ന ഡ്രൈവർ വിസയാണ്. അത് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഡ്രൈവർ വിസ, ഹൗസ് ഡ്രൈവർ വിസയാണെങ്കിൽ ഹൗസ് ഡ്രൈവർ വിസ, എനിക്ക് ഇവിടുന്ന് കയറണം. അപ്പോൾ ഞാനതിന് കയറാൻ വേണ്ടിയിട്ട് തയ്യാറായി. അപ്പോൾ ഡ്രൈവിംഗ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങളവിടെ മരിച്ചുപോയി ഒരു കുഞ്ഞുവർക്ക് ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ടായിരുന്നു. ചേട്ടനോട് പറഞ്ഞ് എനിക്കൊന്ന് ഡ്രൈവിംഗ് പഠിപ്പിക്കണം. ഇദ്ദേഹം എന്നെ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് വണ്ടി തന്ന് പിന്നെ ഒരു 10-20 റൗണ്ട് കറങ്ങി, എന്നിട്ട് റിവേഴ്സ് വെച്ച് പിന്നെ ഇതാണ് റിവേഴ്സ്, ഇതാണ് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇതാണ് എൻ്റെ ആകെയുള്ള അറിവ്.
ABCD ഒക്കെ പറഞ്ഞു തന്നു.
ABCD ഇതുകൊണ്ട് ഞാൻ ഖത്തറിൽ പോവാണ്. ഖത്തറിൽ പോയി നോക്കുമ്പോഴേ എനിക്ക് വണ്ടി ഓടിക്കാനറിയില്ല. അങ്ങനെ അവിടുന്ന് ഞാൻ കൊണ്ടുപോയ ആളെന്നെ ചീത്ത പറയാണ്, പിന്നെ കഫീൽ ചീത്ത പറയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴേ ഞാൻ അവിടെ നിന്നിട്ട് ഒരു വണ്ടി എടുത്തിട്ട് പിന്നെ ഒരു ദിവസം മരുഭൂമിയിലൂടെ അങ്ങോട്ട് കറങ്ങിയിട്ട് ഞാനങ്ങ് പഠിച്ച് പിന്നെ ഞാൻ അവിടെ നിന്ന് ലൈസൻസ് എടുക്കുകയാണ്. അവിടെ എത്തിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഓട്ടമുള്ളത് ഒരു പ്രായമുള്ള ഒരു പിന്നെ ഉമ്മയാണ് ഞങ്ങളെ കഫീൽ. അവരെ ഒരു മസറുണ്ട്, ആ തോട്ടത്തിലേക്കുള്ള ഫുഡ് കൊണ്ടുപോയി കൊടുക്കുക. അവിടെ ചെറിയ പണികളൊക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് പോകാനുണ്ടാകുക. ആകെ ഒരു മണിക്കൂറേ യാത്ര വർക്ക് ഉണ്ടാവുള്ളൂ. എനിക്ക് ടൈലറിങ് അറിയാമല്ലോ. ഒരു ടൈലർ ഒരു മെഷീൻ വാങ്ങിയിട്ട് ആ റൂമിലിട്ടിട്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പിന്നെ തൊട്ടടുത്തുള്ള പാലക്കാട് അങ്ങാണ്ടുള്ള ഒരു സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കടയിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യും, തുണികളെടുത്തിട്ട് ഇവിടെ വന്നിട്ട് തയ്ക്കും. അങ്ങനെ ഞാൻ സത്യത്തിൽ ഗൾഫിൽ പോയി എന്ന് പറയുമ്പോൾ ഗൾഫിൽ ഞാൻ കിടന്നുറങ്ങൂല, ബാക്കിയുള്ള സമയം ഫുള്ള്. കാരണം എനിക്കെൻ്റെ പാഷൻ ബിസിനസ്സാണ്. കഫീൽ എന്ന് പറഞ്ഞാൽ അവർ എനിക്ക് നല്ല സഹായിക്കും, നല്ല പൈസയും തരും.
ആഹാ.
അങ്ങനെ എൻ്റെ ബാധ്യതകളൊക്കെ ഞാൻ തീർന്നു കഴിഞ്ഞപ്പോഴേ ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ പിന്നെ കഫീലിനോട്, കഫീൽ പ്രായമുള്ളതാണ്, വീടല്ല, വീട് പഴയ വീടുണ്ട്.
അല്ല, അപ്പോഴേക്കും ഒരു വീടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പഴയ വീട് തന്നെ.
ഇതൊക്കെ നടക്കുന്നത് 2007-ലാണ്.
ആഹാ.
ഞാൻ അത്യാവശ്യം ആ പോകുന്ന സമയത്തുള്ള ബാധ്യതകളൊക്കെ തീർത്ത് ഞാൻ നാട്ടിലേക്ക് പോരാൻ നിൽക്കുകയാണ്. അപ്പോൾ നാട്ടിലേക്ക് പോരേണ്ട സമയം വന്നപ്പോൾ, നാട്ടിലേക്ക് പോരണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ ജോലിയില്ല എന്ന് പറഞ്ഞ്, തുടർന്ന് ജോലിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക്, അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് അവരോട് ജോലി വേണ്ടാന്ന് പറഞ്ഞാൽ അവർ നമുക്ക് പിന്നെ ലീവൊന്നും തരില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ക്യാൻസലാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് അവരോട് ഇങ്ങനെ അതൊക്കെ പറഞ്ഞ് നാട്ടിലേക്ക് വന്ന് എനിക്ക് ഞാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ തിരിച്ചു വന്നു.
മനസ്സ് അവിടെ നിൽക്കുകയാണ്, നാട്ടിൽ നിൽക്കുകയാണ്,
കാരണം അന്ന് ഞാൻ വിസ പുതുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രവാസിയാവും. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള എൻ്റെ ഉദ്ദേശങ്ങളൊക്കെ പോകും. ഞാൻ അത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, കുറേ പഠിച്ച കാര്യങ്ങളുണ്ട്, അതൊക്കെ വെറുതാവും.
നടക്കില്ല.
അപ്പോൾ ഞാൻ അവിടുന്ന് എന്ത് ചെയ്ത് നേരെ റിട്ടേൺ വന്ന് രണ്ടാമത് ഈ ടൈലർ ഷോപ്പും ഈ പറഞ്ഞ പോലെ തന്നെ സ്പൈസസും അതേപോലെ ചായപ്പൊടിയൊക്കെ ആയിട്ട് ഒരു ചെറിയ ഒരു സെറ്റപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാണ്.